ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ നല്ല അടിപൊളി കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കൊരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നതാണ്, ഈ മോഡലുണ്ടോ ഈ മോഡലുണ്ടോ ചോദിച്ചിട്ട്. അപ്പോൾ എന്താ ഇത് കൊണ്ടുവരാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ ബട്ടർഫ്ലൈ gown കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ബട്ടർഫ്ലൈ ഗൗണും കാണിക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ എംബ്രോയ്ഡറി കഫ്താനും കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുന്ന എംബ്രോയ്ഡറി കഫ്താനല്ല, ഇത് വേറെ മോഡലാണ് ഇന്ന് വന്നിട്ടുള്ളത്. അന്ന് നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നതാണ് ആ ഐറ്റത്തിന്, പക്ഷേ അതിന് ആ സെയിം നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ ഈ മോഡലിനെ കുറിച്ചിട്ടല്ലേ. കൈയൊക്കെ സ്ലീവ് എന്താണ് ബലൂണ് പോലെ ഉണ്ടാവും, പഫ് പോലെ. അതുപോലെ തന്നെ സെൻറ്ററിലൊരു ഹോൾ ഉണ്ടാവും. ഇന്നർ വരുന്നത് അറ്റാച്ച്ഡ് ആണ്. ഹെവി ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ആ സെയിം കട്ടിങ് തന്നെ ബാക്കിലേക്കും വരുന്നുണ്ട്. സൈസ് ടാഗ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. ഇപ്പോൾ ഡബിൾ എക്സൽ ആണെങ്കിലും അതിൻ്റെ ചെസ്റ്റ് കിട്ടുന്നത് ഇരുപതാണ് കേട്ടോ. ചിലതും ഇരുപത് ഇരുപത് പോയിൻറ്റ് അഞ്ച് അങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ലാർജ് മീഡിയം അവരെടുത്താൽ മതി. എക്സലുകാർക്ക് ചെസ്റ്റ് ഇരുപത് ഓക്കെ ആവുന്ന, എക്സൽ എടുക്കണവരുണ്ടാവും, ചിലപ്പോൾ ചെസ്റ്റ് ഇരുപതായിരിക്കും. അവർക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം എടുത്താൽ മതി. അപ്പോൾ നമ്മൾ സൈസ് മെഷർ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സൈസ് ടാഗ് നോക്കിയിട്ട് യൂസ് ചെയ്യരുത്, കാരണം സൈസ് ടാഗിൻ്റെ സൈസ് ആവില്ല വരിക നമ്മൾ മെഷർ ചെയ്ത് വരുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഡബിൾ എക്സൽ ആണെന്ന് കരുതി ഡബിൾ എക്സലാർ കയറി എടുക്കാൻ നിൽക്കണ്ട. ഇത് ഡബിൾ എക്സലാർക്ക് സ്യൂട്ടാവില്ല കേട്ടോ. ചെസ്റ്റ് ഇരുപതേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ലാർജ്, മീഡിയം, സ്മോൾ അവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. വേണ്ടവർ വേഗം മെസ്സേജ് അയയ്ക്കുക. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നല്ല ഡാ പ്യുവർ ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിൽ കാണുമ്പോൾ ഒരു നരച്ച ബ്ലാക്ക് പോലെ തോന്നുന്നുണ്ടാവും. അത് കളർ വേരിയേഷൻ, ക്യാമറ റെസൊല്യൂഷൻ്റെ പ്രോബ്ലം ആണ്. അപ്പോൾ ഇതൊക്കെ നല്ല ബ്ലാക്ക് ആണ് കേട്ടോ ഐറ്റം വരുന്നത്. അപ്പോൾ പിന്നെ ആ ലൈന് പോയിക്കുന്ന അതൊക്കെ എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. എംബ്രോയ്ഡറി ആണ്, ത്രെഡാണ് പോയിട്ടുള്ളത്. ഒരു അടിപൊളി ഐറ്റമാണ്. വേണ്ടവർ വേഗം പർച്ചേസ് ചെയ്തോളാം കേട്ടോ. നമുക്ക് നല്ല ഡിഫറെൻറ്റ് കളറിൽ ഏഴ് കളർ ചാർട്ടായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ നല്ല ഡാർക്ക് ക്രീമാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ എടുക്കില്ല. അപ്പോൾ ടാഗിൻ്റെ സൈസ് ആവില്ല വരെ, ഒന്നുകിൽ ടാഗിനേക്കാളും കുറച്ച് സൈസ് ഉണ്ടാവും, ചിലത് മാത്രമേ പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ, ചിലത് സൈസിനേക്കാളും കൂടുതലുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ സൈസ് കുറയാണ്ട് നോക്കുക. കൂടിയാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. എന്നിട്ടും നമുക്ക് സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ പറഞ്ഞ് വരികയാണ്. അപ്പോൾ നമ്മളോട് ദേഷ്യമൊന്നും തോന്നണ്ട, കാരണം നമ്മൾ ഓരോന്നും മെഷർ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഇതിൽ സ്ക്രീനിൽ കാണിക്കുന്നത്. ഇനി ഞാൻ പറയുന്നത് കേൾക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നത്. എന്നിട്ടും സൈസ് കാര്യത്തിൽ റിട്ടേൺ എടുക്കാൻ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണത്. അപ്പോൾ നമ്മൾ ഈ ഈ എല്ലാ ഡ്രസ്സിൻ്റെ നമ്മൾ മെഷർ ചെയ്ത് എടുത്ത് വരുമ്പോഴത്തേന് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര സമയം എടുക്കും ഇതൊക്കെ നമ്മൾ മെഷർ ചെയ്ത് കിട്ടണമെങ്കിൽ. അപ്പോൾ എന്നിട്ടും നമ്മളടുത്ത് സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ പറഞ്ഞാൽ നമ്മൾ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ നമ്മളെ അവസ്ഥയും കൂടെ ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നമ്മളോട് ദേഷ്യം തോന്നിയിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ ഇത്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. കോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കേട്ടതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി കളർ ചാർട്ടുകളാണ്. ഇപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. മാഷാ അല്ലാ, നമ്മൾ ഇന്നലെ ഇട്ട നാനൂറ്റി തൊണ്ണൂറിൻ്റെ അബായ ഗൗണിൻ്റെ വീഡിയോസിൽ അതിൽ ഒരുവിധം എല്ലാം സോൾഡ് ആയിട്ടുണ്ട്. പിന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു പീസും കൂടെ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളൊരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴിയുമെങ്കിൽ അതൊന്ന് ഫോളോ ചെയ്യാം. അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ ഇഷ്ടം ഇങ്ങനെ വാങ്ങി ഇതുപോലുള്ള ഐറ്റംസ് നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് കുറച്ച് പേരങ്ങനെ പറഞ്ഞിരുന്നു, നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന്. അപ്പോൾ നിങ്ങൾ ബെല്ലൈക്കണിൽ ഓൾ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ വീഡിയോ ലേറ്റായിട്ടാണ് കാണുമ്പോഴത്തേന് സോൾഡായി പോകണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് പേരിങ്ങനെ പറഞ്ഞിരുന്നു, നമ്മളെ സ്ഥിരം കസ്റ്റമേഴ്സ്. അപ്പോൾ നിങ്ങൾ ഓള് പ്രസ് ചെയ്തിരിക്കണമെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. ഓൾ പ്രസ് ചെയ്താൽ എന്തായാലും നോട്ടിഫിക്കേഷൻ കിട്ടും നിങ്ങൾക്ക്. നേരത്തെ കാണിച്ചത് വേറൊരു ഗ്രീനാണ് കേട്ടോ. രണ്ട് ഗ്രീനും വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ShazFa Boutique to എന്നാണ് നമ്മുടെ ഇൻസ്റ്റയുടെ പേര് വന്നിട്ടുള്ളത്. അപ്പോൾ അത് അതും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഇൻസ്റ്റ ഉണ്ടോ ഇൻസ്റ്റ ഉണ്ടോ എന്ന്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ യൂട്യൂബിൽ നമ്മൾക്ക് തന്ന സപ്പോർട്ടും പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് kafthan റോംബറാണ് കേട്ടോ. അപ്പോൾ എംബ്രോയ്ഡറി ആണ്, ഫുൾ എംബ്രോയ്ഡറി ആണ് കേട്ടോ ബ്ലാക്കിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബട്ടൺസൊക്കെ റിമൂവബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫീഡിങ്ങിന് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ആ സെയിം തന്നെ ബാക്കിലേക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കറക്റ്റ് കാണാൻ പറ്റില്ല തോന്നുന്നു, സ്റ്റാൻഡ് കുറച്ച് താഴ്ന്ന് പോകുന്നുണ്ട് തോന്നുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഫ്രണ്ട് ഭാഗം കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഇൻഷാ അല്ലാ നമ്മളിതിൻ്റെ ഷോർട്ട് ഇടും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വീഡിയോ ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. ഫ്രണ്ട് ഭാഗം ശരിക്കും ഞാൻ അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ശ്രദ്ധിക്കുന്നത്, നമ്മൾ സ്റ്റാൻഡ് കുറച്ച് താഴ്ന്നു പോയോ എന്നൊരു ഡൗട്ട്. ആദ്യം വെക്കുമ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല, പിന്നാണ് താന്നിക്കാൻ തോന്നുന്നു. അപ്പോൾ സോറി കാണുന്നില്ലെങ്കിൽ.
അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇൻഷാ അള്ളാ അതിൻ്റെ ഷോർട്ട് എത്രയും പെട്ടെന്ന് തന്നെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുന്ന് അയക്കുന്നത് പ്രൊഫഷണൽ കൊറിയർ അയക്കുന്നുണ്ട്, അതുപോലെ തന്നെ പോസ്റ്റും അയക്കുന്നുണ്ട് കേട്ടോ. പോസ്റ്റ് ആകുമ്പോൾ ഹോം ഡെലിവറി ഉണ്ടാവും, അതൊരു സെവൻ ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും കേട്ടോ. പിന്നെ അയക്കുന്നത് പ്രൊഫഷണൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടും. നമ്മളിവിടുന്ന് അയച്ചിട്ടുള്ള രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്ത രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് തന്നെ സാധനം കിട്ടണമെന്നില്ല. കാരണം നമ്മൾ ഇവിടുന്ന് അയക്കുമ്പോൾ ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ ഡിലേ വരും, തിരക്കാണെങ്കിലൊക്കെ രണ്ട് ദിവസം ഡിലേ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് ദിവസം നിങ്ങൾക്ക് അർജൻറ്റ് ആണെങ്കിൽ നമ്മളടുത്ത് പറയാം. അപ്പോൾ നമ്മൾ അപ്പം തന്നെ അയക്കാൻ ശ്രമിക്കുക. നമുക്ക് അയക്കാൻ പറ്റിയില്ലെങ്കിൽ അത് നിങ്ങളടുത്ത് പറയും. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ക്യാൻസൽ ആക്കണമെങ്കിൽ ക്യാൻസലാക്കാം. അപ്പോൾ അത് ശ്രദ്ധിക്കുക. രണ്ട് മൂന്ന് ഒരു ഇത് വന്നു, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. നല്ലൊരു കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഓറഞ്ച് കളറാണ് കേട്ടോ. ബ്രിക്കൊന്നല്ല, അത് കറക്റ്റ് ഓറഞ്ച് തന്നെയാണ് കളർ വരുന്നത്. പിന്നറിൻ്റെ സൈസാണ് കേട്ടോ നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ യെല്ലോ കാണിച്ചത് ലെങ്ത്ത് അമ്പത്തിരണ്ടാണ് വരുന്നത്, ബാക്കിയുള്ളതൊക്കെ അമ്പത്തിനാല് കിട്ടുന്നുണ്ട് കേട്ടോ. യെല്ലോൻ്റെ ബാക്കിൽ അമ്പത്തിനാല് കിട്ടുന്നുണ്ട്, ഫ്രണ്ടിൽ അമ്പത്തിരണ്ടേ കിട്ടുന്നുള്ളൂ. അപ്പോൾ അത് ഇഷ്യൂ ഇല്ലാത്തവർ എടുക്കുക. പിന്നെ ഞാൻ പറയണതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, വീഡിയോ മുഴുവനായിട്ട് കേട്ടിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഒരു green green shade, yellow green അങ്ങനെ ഒരു ടച്ച് വരുന്ന കളർ ഉണ്ടല്ലോ, അതാ കാണിക്കുന്നത് കേട്ടോ. ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.